എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് വെണ്ടക്കായ കൊണ്ടുള്ള ഒരു അടിപൊളി റെസിപ്പി തന്നെ കേട്ടോ. അതിനുവേണ്ടി കുറച്ച് വെണ്ടക്കായ എടുത്തിട്ടുണ്ട്. നല്ല ഇളയ വെണ്ടക്കായ ആയിരിക്കണം കേട്ടോ. ഇനി ഇതൊന്ന് മുറിച്ചെടുക്കാം. ഇതേപോലെയുള്ള കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഇതാ കുറച്ച് പുളി എടുത്തിട്ടുണ്ട്. കോൽപ്പുളീന് അതൊരു നെല്ലിക്ക വലിപ്പെടുത്താൽ മതി. ഇനി അത് വെള്ളത്തിലിട്ട് പിഴിഞ്ഞെടുക്കാം. ഇനി ഇതാ ഒരു 3 തക്കാളി എടുത്തിട്ടുണ്ട്. 3 ചെറിയ തക്കാളീന്, വലുതാണെങ്കിൽ രണ്ടെണ്ണം മതി. മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് മുറിച്ചെടുക്കാം. മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആ തക്കാളി അരിഞ്ഞതിടാം. 3 കൂറ്റ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതും ഇടാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഈ സവാളയുടെ പകുതി ഇട്ടാൽ മതി. ഇതിലേക്ക് കുറച്ച് പെരിഞ്ചീരകം ഇടാം. പെരിഞ്ചീരകം അല്ലെങ്കിൽ കുറച്ച് ഗരം മസാല പൊടി ഇട്ടാലും മതി. ഇതൊന്ന് നല്ലപോലെ അരച്ച് കൊണ്ടുവരാം. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, കത്തിക്കാം. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള വെണ്ടക്കായിട്ടൊന്ന് വാട്ടിയെടുക്കാം. വാടിയിട്ടുണ്ട്. ഇത്ര വാടിയാൽ മതി, കളറൊന്നും മാറണ്ട. ഇനി തീ കുറച്ചിട്ട് ഇതൊന്ന് കോരിയെടുക്കാം. ഇതിലേക്ക് കടുക് പൊട്ടിക്കാം. ഒരു സ്പൂൺ കടുക് ഇടണം. അതിലേക്ക് ഒരു വാളം ചെറുള്ളി ഇടാം. 4 പച്ചമുളകും 2 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതാക്കിയിടാം. ഇത് നേരത്തെ അരക്കാനെടുത്തില്ലേ, അതിന്റെ ബാക്കി സവോളേനെ അത് മുറിച്ചിടാം. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പൊഴിക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇടാം. അര ടീസ്പൂൺ മുളക് പൊടി ഇടാം. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം. ഇനി ഈ മസാലയൊക്കെ കൂടി ഇതിൽ കിടന്ന് നല്ലപോലെ വേവണം. കുറച്ച് സമയമൊന്ന് വേവിച്ചെടുക്കാം.
ഞാൻ മിക്സിയുടെ ജാറ് കഴുകി ആ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിക്കാം. ഇനി ഇതിലേക്ക് പുളി പിഴിഞ്ഞത് ഒഴിക്കാം. നമ്മളെടുത്തിട്ടുള്ള തക്കാളിക്ക് നല്ല പുളി ഉണ്ടെങ്കിൽ പുളി പിഴിഞ്ഞത് കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിടാം. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. കുറച്ച് സമയം ഒന്ന് മൂടി വയ്ക്കാം. ഒന്ന് വറ്റട്ടെ കേട്ടോ. അതിലേക്കൊരു ചെറിയ കഷ്ണം ശർക്കര ഇടാം. പൊടിയാണെങ്കിൽ ഒരു സ്പൂൺ മതി, ശർക്കര അധികം വേണ്ട കേട്ടോ. ഇതിൽ പുളിയും ഉപ്പൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ് ശർക്കര ഇടുന്നത്. ഇനി ഇതിലേക്ക് വെണ്ടക്കായ വാട്ടി വെച്ചിട്ടില്ലേ, അതിടാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് ഈ വെണ്ടക്കായൊക്കെ ഒന്ന് വേവട്ടെ. ഇതിൽ കുറച്ച് കറിവേപ്പില ഇടാം. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉലുവാപ്പൊടി ഇടാം. ഉലുവാപ്പൊടി കുറച്ച് മതി കേട്ടോ, അധികമായ കൈക്ക്. നല്ല രുചിയുള്ള കറിയാണ് കേട്ടോ. ചപ്പാത്തിക്കും ചോറിനൊക്കെ കൂട്ടാനായിട്ട് നല്ല കറിയാണ് കേട്ടോ അത്. ഇനി ഇത് ഓഫ് ചെയ്യാം. എരിവും പുളിയും മധുരമൊക്കെ ചേർന്നിട്ടുള്ള നല്ലൊരു കറീന് എല്ലാവരും ഉണ്ടാക്കി നോക്കിയോളൂ കേട്ടോ. അത് ചാറൊക്കെ കുറുകി നല്ലോണം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. മൺചട്ടിയിൽ വെക്കുമ്പോൾ എപ്പോഴും ഇത്തിരി ചാറോടുകൂടി എടുക്കണം. ചൂടാറും തോറും ഇത് കുറുകി വരും.